അങ്ങനെ ഏകദേശം 4 മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം ദാ നമ്മളങ്ങനെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ പൈലറ്റ് ഒരു അനൗൺസ്മെൻറ്റ്, ഒരു അരമണിക്കൂർ ട്രാഫിക് ലൈറ്റ്. അപ്പോൾ അതാ നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് ഞങ്ങളെ കുറച്ച് വെള്ളച്ചാട്ടം കൊണ്ട് കാണിക്കുകയാണ് കേട്ടോ. ആഹാ, എന്ത് മനോഹരമായ വെള്ളച്ചാട്ടം. എന്തായാലും മഴയൊക്കെയല്ലേ, നിങ്ങൾക്ക് പോകാൻ പറ്റില്ലല്ലോ, എന്തായാലും ഞങ്ങൾ തന്നെ കാണിച്ചേക്കാം എന്ന് പറഞ്ഞ ആ പൈലറ്റ് ഇതാ അങ്ങനെ ആ വിമാനത്തിലിരുന്ന് തന്നെ നമ്മുടെ വെള്ളച്ചാട്ടവും ആ മലകളും ആ മനോഹരമായ പച്ച താഴ്വാരകളും എല്ലാം നമുക്ക് കാണാൻ കഴിയും. ആഹാ, എന്ത് മനോഹരം, കുതിച്ചു ചാടുന്ന വെള്ളച്ചാട്ടം. ഈ കണ്ടിട്ട് തോന്നുന്ന ആതിരപ്പള്ളിയാണ്. അതെ, ആതിരപ്പള്ളി തന്നെയാണ്. എന്തായാലും ഒന്ന് കമൻ്റ് ഇട്ടേക്കണേ അറിയാവുന്നവർ. ആതിരപ്പള്ളിയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ തൊട്ടടുത്ത് വേണ്ട മലകളും കുന്നുകളും അതേപോലെ ആ പച്ചപ്പും, എന്ത് ഭംഗിയല്ലേ. അങ്ങനെ ഞങ്ങൾ ലാൻഡിങ്ങിലേക്ക്, നല്ല സേഫ് ലാൻഡിങ്, മഴയൊന്നുമില്ല, നല്ല അന്തരീക്ഷം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.